വ്രതാനുഷ്ഠാനങ്ങളുടെ പുണ്യകാലമായ ramadan എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ ജീവിതശൈലിയിൽ മൊത്തത്തിലൊരു വ്യത്യാസവും അടുക്കും ചിട്ടയും വരുന്നൊരു കാലമാണ് ramadan എന്ന് പറയുന്നത്. ആ ടൈമിൽ നമ്മളുടെ ഉറക്കം, ഭക്ഷണം കഴിക്കുന്ന രീതി എല്ലാത്തിലും കുറച്ച് വ്യത്യാസങ്ങൾ വരാറുണ്ട്. പെട്ടെന്ന് ഉള്ളൊരു വ്യത്യാസമാണ് ഈ ഒരു ramadan കാലത്തുണ്ടാവുന്നത്. അതിനനുസരിച്ച് നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ഇൻടേക്കും കുറച്ച് വ്യത്യാസപ്പെടുത്തേണ്ടതുണ്ട്. മിക്കവരും ramadan കാലത്ത്, പ്രത്യേകിച്ചും സ്ത്രീകൾ, വൈകുന്നേരത്തെ തിക്കിനും തിരക്കിനുമിടയിൽ ഈ മരുന്നുകൾ കഴിക്കാൻ വിട്ടുപോവുകയോ അതുപോലെ തന്നെ സഡനായിട്ട് അത്രയും നാളും കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്യുകയാണ് പതിവ്. ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനാണ് നിങ്ങൾ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് fibroids, endometriosis, ovarian cyst, dysmenorrhoea അഥവാ ആർത്തവവേദന, ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കാണ് നിങ്ങൾ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, മെഡിസിൻസ് കഴിച്ച് നമുക്കൊരു കുറവ് വന്നിരിക്കുന്ന സമയത്താണ് ഈ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ പീരീഡ്സിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചസ് വരാനായിട്ട് കാരണമായി തീരാറുണ്ട്. അതായത് പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് വരാം, അതുപോലെ തന്നെ പീരീഡിൻ്റെ ബ്ലീഡിങ്ങിൽ വ്യത്യാസം വരാം, ഒന്നിൽ കൂടുതലായി ബ്ലീഡിങ് വരാം, അല്ലെങ്കിൽ സ്പോട്ടിങ് മാത്രമായി വളരെ കുറഞ്ഞു പോവാം. പീരീഡ് പെയിനിൻ്റെ ഇൻറ്റൻസിറ്റിയിലും സിവിയറിറ്റിയിലും എല്ലാം വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥിരമായി ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കാണ് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ച് ഈ മരുന്ന് കഴിക്കേണ്ടതിൻ്റെ ടൈമിലും ഫ്രീക്വൻസിയിലും എല്ലാം വ്യത്യാസം വരുത്തിയിട്ട് തീർച്ചയായും ആ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാരണവശാലും ആ മരുന്നുകൾ പെട്ടെന്ന് തന്നെ ഓൾ ഓഫ് എ സഡൻ നിർത്താതിരിക്കുക. നോമ്പ് ആചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തു വയ്ക്കുമല്ലോ. ഏവർക്കും നല്ലൊരു ramadan മാസം ആശംസിക്കുന്നു.